നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. 10ാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 10ാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി, അതിലെ രണ്ടാമത്തെ പാഠം ഖൽബിലെ നിലാവ്. അതിമനോഹരമായ ഒരു ഗാനം, പാട്ട്, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇതിനു മുൻപ് അടിസ്ഥാന പാഠാവലിയിൽ ചിത്രകാരി എന്ന ഒരു കഥ പഠിച്ചു. അതിന്റെ പഠന പ്രവർത്തനങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ പാഠത്തിലേക്ക് കടക്കാം. സംഗീതം നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ്. നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്നത്, നമ്മുടെ അധ്വാനത്തെ ലഘൂകരിക്കുന്നത്, വിശ്രമവേളകളെ വിനോദപ്രദമാക്കുന്നത് സംഗീതം തന്നെയാണെന്ന് പറയാം. സംഗീതം ഇഷ്ടമല്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എല്ലാവർക്കും പാടാൻ കഴിയുകയില്ല, പക്ഷേ പാട്ട് ആസ്വദിക്കാൻ കഴിയും. ശരിയല്ലേ? അപ്പോൾ നിങ്ങളിൽ കുറെ പേർക്ക് നന്നായി പാടാൻ അറിയുന്നവരുണ്ടാകാം, കുറെ പേർ പാട്ട് ആസ്വദിക്കുന്നവരുണ്ടാകാം. നമ്മുടെ മലയാളത്തിന് വലിയ ഒരു പാട്ട് പാരമ്പര്യം തന്നെ ഉണ്ട് എന്ന് പറയാം. അതിപുരാതന കാലം മുതൽ തന്നെ നമ്മുടെ മലയാളത്തിൽ അനവധി പാട്ടുകൾ രൂപം കൊണ്ടിട്ടുണ്ട്. പണ്ട് നമ്മളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നുവല്ലോ. കൃഷിക്കാർ അവരുടെ അധ്വാനത്തിന്റെ ആ ഭാരം ലഘൂകരിക്കുന്നതിനും പണി ചെയ്യുമ്പോൾ അവർക്ക് ആ പണി രസകരമായി തീരുന്നതിനും പാട്ടുകൾ പാടുമായിരുന്നു. ഇവയെല്ലാമാണ് കൃഷിപ്പാട്ടുകൾ എന്നറിയപ്പെടുന്നത്. ഞാറ് നടുമ്പോൾ ഞാറ്റുപാട്ട്, വെള്ളം തേവുമ്പോൾ തേവുപാട്ട്, വിളവ് കൊയ്തെടുക്കുമ്പോൾ കൊയ്ത്തുപാട്ട്, അങ്ങനെ അങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ട അനേകം പാട്ടുകൾ അക്കാലത്ത് രൂപം കൊണ്ടിരുന്നു. പിന്നീട് പ്രസിദ്ധമായത് വടക്കൻ പാട്ട്, തെക്കൻ പാട്ട് എന്നീ പാട്ടുകളാണ്. വടക്കൻ പാട്ട് തച്ചോളി ഒതേനന്റെയും ആരോമൽ ചേകവരുടെയും ഉണ്ണിയാർച്ചയുടെയും ഒക്കെ കഥ പറയുന്ന ആ വീരാപദാനങ്ങൾ വാഴ്ത്തുന്ന പാട്ട്. ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങൂറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, അല്ലിമലർക്കാവിൽ കൂത്താണല്ലോ, അയ്യപ്പൻ കാവിൽ വിളക്കാണല്ലോ, അയലാളർ പെണ്ണുങ്ങൾ പോകുന്നുണ്ടേ. ഇങ്ങനെ ഇങ്ങനെ തുടങ്ങുന്ന വരികൾ ഉൾക്കൊള്ളുന്ന വളരെ മനോഹരമായ ആ വടക്കൻ പാട്ടുകൾ.
കൂടാതെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ ജലഗതാഗതത്തിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നല്ലോ. പ്രത്യേകിച്ച് വള്ളങ്ങളിലാണ് ആളുകൾ യാത്ര ചെയ്തിരുന്നത്. വള്ളങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ആൾ വള്ളം തുഴയും, അനേകം ആളുകൾ വള്ളങ്ങളിൽ ഇരിക്കും. ഈ യാത്ര വളരെ പതുക്കെയായിരിക്കും, വലിയ വേഗതയുണ്ടാവുകയില്ല. അപ്പോൾ തുഴയുന്ന ആൾക്കും വള്ളത്തിലിരിക്കുന്ന ആളുകൾക്കും യാത്ര രസകരമായി തീരാൻ അക്കാലത്ത് വഞ്ചിപ്പാട്ടുകൾ ഉണ്ടായിരുന്നു. മലയാളത്തിലെ പ്രധാന വഞ്ചിപ്പാട്ടുകളിൽ ഒന്നാണ് രാമപുരത്ത് വാര്യർ എഴുതിയ കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. വഞ്ചിപ്പാട്ട് എങ്ങനെയാണ് ചൊല്ലുന്നത്? പട്ടിണി കൊണ്ടു മെലിഞ്ഞ പണ്ഡിതനു കുശസ്ഥലി പട്ടണം കണ്ടപ്പോഴേ വിശപ്പും ദാഹവും. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോം പെട്ടെന്നാകുന്നുവെന്നല്ല ഭക്തി കൊണ്ടെന്നിയേ പണി പെട്ടാലുമൊഴിയാത്ത ഭാവാർത്തിയും തീർന്നു. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോം. എല്ലാവരും ഒന്ന് ചൊല്ലിയേ ഒന്നിച്ച്. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോം. അപ്പൊ ഇങ്ങനെയുള്ള താളങ്ങളോടുകൂടി ആ വഞ്ചി ഇങ്ങനെ പാടി തുഴയുമ്പോൾ യാത്രക്കാരും ആ തുഴക്കാരനും എല്ലാം യാത്രയുടെ ക്ലേശം അറിയുന്നതേയില്ല. അപ്പൊ ചുരുക്കത്തിൽ പാട്ടുകൾക്ക് വലിയ ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കവെയാണ് ഇവിടെ കച്ചവടത്തിനായിട്ട് അറബികൾ എത്തുന്നത്. ആ അറബികളും നമ്മൾ മലയാളികളും തമ്മിലൊരു സമ്പർക്കമുണ്ടായി. അങ്ങനെ ഇവിടെ അറബി മലയാളം രൂപം കൊണ്ടു. ആ അറബി മലയാള ഗാനശാഖയിൽപ്പെട്ടതാണ് മാപ്പിളപ്പാട്ടുകൾ. പലതരം മാപ്പിളപ്പാട്ടുകളുണ്ട്. കപ്പപ്പാട്ട്, മാലപ്പാട്ട്, കെസ്സുപാട്ട്, പടപ്പാട്ട്, അങ്ങനെ പലതരം പാട്ടുകൾ. മാപ്പിളപ്പാട്ടുകൾ കേട്ടിരിക്കാൻ നല്ല ഇമ്പമാണ് അല്ലെ? താളങ്ങളും ലയങ്ങളും എല്ലാം ഇടകലർന്ന അതിമനോഹരമായ ഒരു ഗാനശാഖ തന്നെയാണ് മാപ്പിളപ്പാട്ട്. നമുക്കിവിടെ പഠിക്കാൻ നൽകിയിരിക്കുന്ന ഖൽബിലെ നിലാവ്, ഇത് മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിലുള്ള ഒരു ഗാനമാണ്. ഇതിലെ ആദ്യത്തെ രണ്ട് വരികൾ ഏതാണത്? താമരപ്പൂങ്കാവനത്തിലെ എന്ന് തുടങ്ങുന്ന ആദ്യത്തെ ആ രണ്ട് വരികൾ അത് ഇവിടെ നാട്ടുമൊഴിയായി പ്രചരിച്ചു വന്ന മാപ്പിളപ്പാട്ടിന്റെ വരികളാണ് ആദ്യത്തെ രണ്ട് വരികൾ. നമ്മുടെ ഗാനരചയിതാവ് ആ താളത്തിൽ മറ്റു വരികൾ എഴുതുകയാണ് ഉണ്ടായത്. ഇവിടെ ഒരു അതിസുന്ദരിയായ നായികയെ കാത്തിരിക്കുന്ന ഒരു നായകനെ അല്ലെങ്കിൽ ഒരു കാമുകനെ ഗാനരചയിതാവ് ഈ ഗാനങ്ങളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു. നമ്മുടെ ഗാനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മാപ്പിളപ്പാട്ടിന്റെ ഈണമുള്ള ഒന്ന് രണ്ട് ഗാനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കുറച്ച് വരികൾ നിങ്ങളും എൻ്റെ കൂടെ ഒന്ന് ചൊല്ലി നോക്കൂ. നമ്മൾ ഒരുപാട് കേട്ട് പരിചയമുള്ള ഒരു ഗാനം തന്നെയാണിത്. ചൊല്ലട്ടെ? കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. ഓക്കെ, ചൊല്ലിക്കോളൂ. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കണ്ണിനാലെന്റെ കരളിനുരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരം കൽബിലറിഞ്ഞപ്പോൾ ഇന്ന് ഞമ്മള് കയറ് പൊട്ടിയ പമ്പരം. എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരും ഒന്ന് ക്ലാസ്സിൽ ഒന്നിച്ച് കുറച്ചുകൂടി വരികളുണ്ട്, ഒന്നിച്ച് ചൊല്ലാനൊന്ന് ശ്രമിച്ചു നോക്കുക. മറ്റൊരു പാട്ടിന്റെ കുറച്ച് വരികൾ. ഇതും വളരെ പ്രശസ്തമായ ഒരു ഗാനമാണ്. നിങ്ങളും കൂടെ ചൊല്ലണം. ഉറപ്പാണല്ലോ? കൂടെ ചൊല്ലുമല്ലോ? എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഓക്കെ, ചൊല്ലിക്കോളൂ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. പാട്ടിന്റെ ആദ്യ ഭാഗം മാത്രമേ ഞാൻ ചൊല്ലിത്തരുന്നുള്ളൂ. ബാക്കി നിങ്ങൾ മുഴുവനും ചൊല്ലണം ക്ലാസ്സിലെ കൂട്ടായിട്ട്. ഇനി ഒരു പാട്ട് കൂടി ഞാൻ ചൊല്ലി കേൾപ്പിക്കാം. ഇഷ്ടമായോ പാട്ടൊക്കെ? ഒരു പാട്ടിന്റെ കുറച്ച് വരികൾ കൂടി പാടാം. നിങ്ങൾക്ക് ക്ലാസ്സിൽ ഗാന സദസ്സ് അവതരിപ്പിക്കുമ്പോൾ ഈ പാട്ടുകളൊക്കെ പ്രയോജനപ്പെടും. ശ്രദ്ധിക്കൂ. 17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്, പറയാതെന്റെ പൂങ്കനവിൽ മാറത്ത് നീ തൊട്ട മറുകാണ്. പറയൂ പറയൂ നീ നല്ലഴകി, പനി നീർച്ചെടിയോ പാൽ മുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്. 17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്, മതിയോ? കുറച്ചുകൂടി അല്ലേ? എന്നാ കുറച്ച് വരിയും കൂടി. അഴകില്ലേ അഴകില്ലേ ചെമ്പൂവിൻ പൊന്നഴകില്ലേ, അതിലേറെ അതിലേറെ നിന്നെ കാണാൻ അഴകല്ലേ, വണ്ടിൻമേട്ടിൽ കൂടുള്ള വണ്ടേ വാ, ചുണ്ടിൽ മൂളിപ്പാട്ടൊന്നു പാടാൻ വാ, മനസ്സിലെ തോട്ടം കാണാൻ വാ, ഓഹോഹോ ഓഹോഹോ ആഹാ ആഹാ, നേരത്തെ നേരത്തെ ഞാൻ പോരാം. അടുത്ത കൂടി ചെല്ലുക. പതിനേഴിന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്, പറയാതെന്റെ പൂങ്കനവിൽ മാറത്തു നീ തൊട്ട മറുകാണ്. ഇത്രയും പാട്ടുകളുടെ വരികളാണ് ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. ഇതുപോലെ അനേകം അനേകം പാട്ടുകൾ നമ്മുടെ ഗാനസാഹിത്യ മേഖലയിലും സിനിമാ ഗാന മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഖൽബിലെ നിലാവിലേക്ക് പതുക്കെ സഞ്ചരിക്കാം. കവിതയുടെ അല്ലെങ്കിൽ ഗാനത്തിന്റെ ആശയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഗാനരചയിതാവിനെ കുറിച്ച് ഒന്ന് നോക്കാം. KT Muhammad ആരായിരുന്നു അദ്ദേഹം? അദ്ദേഹം ഒരു നാടകകൃത്ത്, സിനിമാ സംവിധായകൻ, തിരക്കഥാകൃത്ത്, ഒരു എഴുത്തുകാരൻ എന്നീ നിലകളിലെല്ലാം വളരെ പ്രശസ്തനാണ്. അദ്ദേഹം അനേകം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. നാടകം അദ്ദേഹം അനേകം വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ 1953 എഴുതിയ ഇത് ഭൂമിയാണ് എന്ന ഒരു നാടകം, ആ നാടകം അക്കാലത്ത് വലിയ വിപ്ലവം തന്നെ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ആ നാടകത്തിലെ ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലെ അഞ്ചാമത്തെ രംഗത്തിൽ നായകനും നായികയും കൂടി പാടി അഭിനയിക്കുന്ന ഒരു ഗാനമാണ് നമുക്കിവിടെ പഠിക്കാനായിട്ട് നൽകിയിട്ടുള്ളത്. നാടകം കാണാൻ വന്നിരിക്കുന്ന ആളുകളെ അവർ ആസ്വദിക്കാനും ഇഷ്ടപ്പെടാനും ഉതകുന്ന വിധത്തിൽ തന്നെയാണ് ഈ ഗാനത്തിന്റെ വരികളും അതിലെ അഭിനയവും എല്ലാം. പിന്നീട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി എന്ന നോവൽ സിനിമയാക്കിയപ്പോൾ ഈ പാട്ട് ആ സിനിമയിൽ ഉൾക്കൊള്ളിക്കുക ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ പാഠത്തിന്റെ പേജിലേക്കൊന്ന് പോകാം. ഇവിടെ ആദ്യം തന്നെ ഇതാ പറഞ്ഞിരിക്കുന്നത് ഒരു വാക്യമാണ്. നമുക്കെവിടെയോ കേട്ടു പരിചയമുള്ള ഒരു കാര്യം. ചായം മറിഞ്ഞ ഉടുപ്പണിഞ്ഞ് പാട്ടുപാടി നടക്കുന്നൊരു പൂമ്പാറ്റ ചിറക്. ചായം മറിഞ്ഞ ആ വാക്ക് കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഓർമ്മകൾ കടന്നു വന്നോ? ചിലരുടെയെങ്കിലും മനസ്സിൽ അത് വന്നിട്ടുണ്ടായിരിക്കണം. എന്താണത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ചിത്രകാരി, ആ കഥയുടെ അവസാനം അതിലെ കഥാനായികയായ ഫിസ ചിത്രം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവ് ഹാഫിസ് വന്നിട്ട് ക്യാൻവാസ് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. അതിലെ ആ കളറുകളെല്ലാം എല്ലായിടത്തും ചിതറിത്തെറിക്കുന്നു. പച്ചയും മഞ്ഞയും കലർന്ന ആ വർണ്ണങ്ങൾ അതിൽ കുറച്ച് ഫിസയുടെ കൈകളിലും തെറിക്കുന്നുണ്ട്. അതിന്റെ ഒരു തുടർച്ചയായ പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആ ചായം തെറിച്ച, ചായം മറിഞ്ഞ ഫിസയുടെ കഥയിൽ നിന്നും വിവിധ ചായങ്ങൾ അണിഞ്ഞ പറന്നു നടക്കുന്ന പൂമ്പാറ്റയിലേക്ക് മാറുന്നു. പൂമ്പാറ്റ അതിസുന്ദരമായ ഒരു ജീവിയാണ്. അതിന്റെ ചിറകുകൾക്ക് വിവിധ വർണ്ണങ്ങളാണ്. എന്തൊരു ഭംഗിയാണ്! പല പല ചായങ്ങൾ തേച്ച ആ ഉടുപ്പുകൾ, ചിറകുകളാകുന്ന ഉടുപ്പുകൾ അണിഞ്ഞ് പാട്ടുപാടി നടക്കുന്ന ആ പൂമ്പാറ്റയിലേക്ക് നമ്മളിതാ എത്തുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഖൽബിലെ നിലാവ് ഒന്ന് പാടാം. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പാടി നോക്കണം. ഞാനും നിങ്ങൾക്ക് ഇത് പാടി തരുന്നുണ്ട്. പാട്ടിൽ ചില പോരായ്മകളൊക്കെ വരും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. എന്നാൽ പാടാം. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളേ, താമസിക്കുന്നോളേ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളേ, പങ്കിറങ്കുള്ളോളേ, പൂനിലാവ് വന്ന് പൂവിതരണുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളേ, പൂത്തു നിൽക്കുന്നോളേ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളേ, താമസിക്കുന്നോളേ. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളേ, കല്ലെറിയുന്നോളേ.
അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു, വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്ന് നിന്ന്, അമ്പരന്ന് നിന്ന് കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളേ, കല്ലെറിയുന്നോളേ. നമുക്ക് നമ്മുടെ ഈ മനോഹര ഗാനത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് ഒന്ന് കടക്കാം. ഇവിടെ നമ്മുടെ സുന്ദരിയായ നായികയെ വർണ്ണിക്കുകയാണ്. നായിക എവിടെയാണ് താമസിക്കുന്നത്? മറ്റെങ്ങുമല്ല, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ. താമരപ്പൂങ്കാവനത്തിലാണ് താമസിക്കുന്നത്. താമരപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന, വിരിഞ്ഞു നിൽക്കുന്ന പൂങ്കാവനത്തിൽ, പൊയ്കയിൽ. താമരപ്പൂവ് കാണാൻ വളരെ അഴകുള്ള ഒരു പൂവ് തന്നെയാണ്. അങ്ങനെയുള്ള അനേകം പൂക്കൾ വിടർന്നു നിൽക്കുന്ന ഒരു വലിയ പൂങ്കാവനത്തിലാണ് നമ്മുടെ സുന്ദരിയായ നായിക താമസിക്കുന്നത്. പിന്നെ അവൾ പഞ്ചവർണ്ണ പൈങ്കിളിയിലെ പങ്കിറങ്കുള്ളോളെ. പഞ്ചവർണ്ണ പൈങ്കിളി, 5 നിറങ്ങളുള്ള അതിസുന്ദരിയായ ഒരു പക്ഷി, പഞ്ചവർണ്ണ തത്ത. കാണാൻ അതീവ ഭംഗിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പഞ്ചവർണ്ണ തത്തയെ? നമ്മളങ്ങനെ നോക്കി നിന്നു പോകും. 5 നിറങ്ങളാണ് അതിന്റെ ശരീരത്തിൽ, കടും നിറങ്ങൾ. അതിന്റെ ഭംഗി നമുക്ക് വർണ്ണിക്കാൻ പോലും സാധിക്കുകയില്ല. അപ്പോൾ അതുപോലെയുള്ള ആ പഞ്ചവർണ്ണ പൈങ്കിളിയുടെ പങ്ക് റങ്കുള്ളോളെ, റങ്ക് ഭംഗി എന്ന് വെച്ചാൽ പഞ്ചവർണ്ണ പൈങ്കിളിയുടെ ആ തുല്യമായ ഭംഗിയുള്ളവൾ എന്നർത്ഥം. അപ്പോൾ നമ്മുടെ നായികയുടെ സൗന്ദര്യം ഇനി വർണ്ണിക്കേണ്ട ആവശ്യമില്ല. അവൾ അതീവ സുന്ദരിയാണ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കാരണം ഭംഗിയുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന, താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂങ്കാവനത്തിലാണ് അവൾ താമസിക്കുന്നത്. പഞ്ചവർണ്ണ പൈങ്കിളിയുടെ ഭംഗി അവൾക്കുണ്ട് എന്നും പറയുന്നു. ഇനി എന്താണ് വർണ്ണിക്കുന്നത് എന്നൊന്ന് നോക്കാം. പൂനിലാവ് വന്ന് പൂ വിതറണുണ്ട്. രാത്രിയിൽ പൂനിലാവ്, ചന്ദ്രന്റെ ആ ഭംഗിയുള്ള നിലാവ് എല്ലാ ദിക്കിലും നിറഞ്ഞു നിൽക്കുന്നു. ആ നിലാവിനെ പൂവ് വിതറുന്നതായിട്ട് കവി പറയുന്നു. നിലാവ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആ രാത്രിയിലെ ആ ഇരുട്ടിനെയെല്ലാം തള്ളി നീക്കി നല്ല ഒരു വെളിച്ചം പകരുന്ന ആ നറും നിലാവ്, ഒരു ഭംഗിയുള്ള പ്രകൃതി മനോഹാരിത തന്നെയാണ് നിലാവിന്റെ ചിത്രം. ആ നിലാവ് എല്ലായിടത്തും പൂ വിതറുകയാണ്. അതിന്റെ വെളുത്ത നിലാവ് വിതറുകയാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ നായിക പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുകയാണ്.
വെറും പൂവല്ല, പൂക്കളുടെ റാണിയായിട്ട് അങ്ങനെ അവിടെയെല്ലാം പൂത്തു നിൽക്കുന്നു. പൂക്കളിൽ റാണിയാണ് നമ്മുടെ നായിക. അങ്ങനെ പാട്ട് നീളുകയാണ്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളെ എന്നൊക്കെ വീണ്ടും വിളിച്ചുകൊണ്ട് പോകുന്നു. ഈ സമയത്ത് ഇത്രയും നേരം നമ്മൾ പഠിച്ചത് നായികയുടെ സൗന്ദര്യമാണ്. നായിക സുന്ദരിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മുടെ നായകൻ അല്ലെങ്കിൽ നമ്മുടെ കാമുകൻ എവിടെയാണ്? എവിടെയോ ഉണ്ട്. കാമുകനെ കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതാ പറയുന്നു. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി. കണ്ടോ, എന്തൊരു കഷ്ടമാണ്. എവിടെയോ നമ്മുടെ നായികയെ കാത്ത് ഇരിക്കുകയാണ് ഈ നായകൻ. കുറേ സമയമായിരിക്കുന്നു. കാത്തിരുന്ന് കാത്തിരുന്ന് കാലൊക്കെ തരിച്ചു പോയി. വളരെ നേരമായിരിക്കുന്നു. ഒരേ സ്ഥലത്ത് ഒരേ ഇരിപ്പിരിക്കുമ്പോൾ കാലിനൊക്കെ ഒരു തരിപ്പ് വരും, മരവിപ്പ് വരും. എന്നിട്ട് എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? ഈ കാലൊക്കെ തരിച്ചിട്ടും അവിടുന്ന് എണീറ്റ് പോകാതെ അങ്ങനെ ഇരിക്കുന്നതിന്റെ കാരണം എന്താണ്? ആരെ കാണാനാണ്? കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. തന്റെ കൺമണി, തന്റെ കാമുകി, തന്റെ പ്രേയസി, തന്റെ പ്രണയിനി കാണാനായിട്ട് അങ്ങനെ കണ്ണുകൾ തരിച്ച് ഇരിക്കുകയാണ്. ഒന്ന് കണ്ടെങ്കിൽ എന്നാഗ്രഹിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നമ്മുടെ നായകൻ ഇരിക്കുകയാണ്. നമ്മുടെ സുന്ദരിയായ നായിക വരാനൽപ്പം വൈകിപ്പോയിരിക്കുന്നു. അപ്പൊ കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺകൊതിച്ചു പോയി. അങ്ങനെ കൊതിച്ചിരുന്നപ്പോൾ ഇതാ വരുന്നു നമ്മുടെ നായിക. അവൾ വന്നിട്ട് എന്താ ചെയ്തത്? കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ, കല്ലെറിയുന്നോളെ. അവൾ കണ്ണുകൾ കൊണ്ട്, അവളുടെ കണ്ണുകൾ കൊണ്ട്, നോട്ടം കൊണ്ട് ഖൽബ്, ഖൽബ് മനസ്സ്, ഹൃദയം, ആ ഹൃദയത്തിലേക്ക് കല്ലെറിയുകയാണ്. എന്ന് വെച്ചാൽ ഒരു കല്ലെടുത്ത് അങ്ങോട്ട് എറിഞ്ഞു എന്നാണോ ഇവിടെ അർത്ഥം? അല്ല, അവളുടെ ആ ഭംഗിയുള്ള നോട്ടത്തെ ഇവിടെ കല്ലെറിയുന്നതിനോട് തുല്യമാക്കിയിരിക്കുകയാണ്. അവൾ കണ്ണുകൾ കൊണ്ട് ആ നായകന്റെ, ആ കാമുകന്റെ ഹൃദയത്തിലേക്ക് നോക്കുകയാണ്. ആ നോട്ടം കല്ലെറിയുന്നതിന് അതുപോലെ വന്നു പതിക്കുകയാണ്. വീണ്ടും കവി താമരപ്പൂങ്കാവനത്തിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ കാമുകനൊരു സ്ഥലത്ത് അങ്ങനെ ഇരുന്നിരുന്ന് കാല് തരിച്ചു. കൺമണിയെ കാണാനായിട്ടിരിക്കുകയാണ്. അവൾ വന്നു നോക്കി, കല്ലെറിയുന്ന പോലെയുള്ള നോട്ടം നോക്കി എന്നൊക്കെ നമ്മൾ പഠിച്ചു.
വീണ്ടും നമ്മുടെ നായികയുടെ സൗന്ദര്യം ഇതാ വർണ്ണിക്കുന്നു. ഇത്തവണ വർണ്ണിക്കുന്നതിന് ഒരു വ്യത്യാസമുണ്ട്. എന്താണെന്ന് നോക്കൂ. ഇവിടെ അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു, വമ്പനായി വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, അന്നൊരു നാൾ അമ്പിളിമാമൻ ചന്ദ്രൻ, ചന്ദ്രന്റെ വിചാരം ഞാനാണ് ഏറ്റവും വലിയ സുന്ദരൻ, അങ്ങനെ വലിയ വമ്പനായിട്ട് വരികയാണ്, എന്നേക്കാൾ സൗന്ദര്യമുള്ള ആരും ഈ ഭൂമിയിലില്ല എന്ന ഒരു ധാരണയാൽ വരുന്നു. അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു. വന്നു നിന്നപ്പോഴാണ് ആരെ കാണുന്നത്? നമ്മുടെ നായികയെ, സുന്ദരിയായ നായികയെ കാണുന്നത്. വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്നു, അമ്പരന്നു നിന്നു. അതുവരെ അമ്പിളിമാമന്റെ വിചാരം താനാണ് ഏറ്റവും വലിയ സൗന്ദര്യമുള്ളത് എന്നായിരുന്നു. പക്ഷേ ഭൂമിയിൽ വന്ന് നിന്നെ കണ്ടപ്പോൾ, നിന്റെ സൗന്ദര്യം കണ്ടപ്പോൾ ആ അമ്പിളിമാമൻ പോലും അമ്പരന്ന് നിന്നുപോയി. കാരണം അത്ര വലിയ സൗന്ദര്യമായിരുന്നു. അമ്പിളിമാമന്റെ സൗന്ദര്യത്തെയും ജയിക്കുന്ന, വെല്ലുന്ന സൗന്ദര്യമായിരുന്നു നമ്മുടെ നായികയ്ക്ക്. വീണ്ടും പറയുന്നു, അവൾ ആ സുന്ദരി കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നു എന്ന്. ആദ്യം പറഞ്ഞിരുന്നു അല്ലേ, അവൾ അവളുടെ കണ്ണുകൾ കൊണ്ട് ആ കൽബിലേക്ക് കല്ലെറിയുന്നു എന്ന്. കണ്ണുകൾ കൊണ്ടുള്ള നോട്ടം അത്ര സുന്ദരമായിരുന്നു. അത് ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായിട്ടാണ് നായകന് തോന്നുന്നത്. അപ്പോൾ അവളുടെ ആ നോട്ടം പോലും അത്രമാത്രം മനോഹരമാണ്. ആ നോട്ടം നമ്മുടെ നായകന്റെ ഹൃദയത്തിലേക്ക് വളരെ ശക്തമായ രീതിയിൽ ആഴ്ന്ന് ഇറങ്ങി ചെല്ലുകയാണ്. അതാണ് കല്ലെറിയുന്നോളെ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കവി നമ്മുടെ നായികയെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട എന്തിനോടെല്ലാമാണ് സാദൃശ്യപ്പെടുത്തുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പറഞ്ഞു താമരപ്പൂങ്കാവനം, പിന്നെ പഞ്ചവർണ്ണ പൈങ്കിളി, അതുപോലെ പൂക്കൾ, അമ്പിളിമാമൻ. ഇങ്ങനെ പ്രകൃതിയുടെ ആ ഭംഗിയുള്ള ഭാവങ്ങളെയെല്ലാം നമ്മുടെ നായികയുടെ രൂപവുമായിട്ട് ചേർത്തു വച്ചിരിക്കുകയാണ്. ഭംഗിയുള്ള ആ പ്രകൃതി രൂപങ്ങളെല്ലാം. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ നായിക അതീവ സുന്ദരിയാണ് എന്ന അർത്ഥമാണ് ഈ കവിതാ ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഗാനത്തിന്റെ ഭാഗത്ത് വരുന്നത്.
പാട്ടെല്ലാവർക്കും ഇഷ്ടമായല്ലോ? പാട്ടിന്റെ ആശയം വളരെ ലളിതമാണ്, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ പാട്ട് നമുക്ക് എല്ലാവർക്കും അതിലെ ആദ്യത്തെ ആ നാല് വരി ഒന്ന് ചൊല്ലി നോക്കാം. എല്ലാവരും ചൊല്ലണം കേട്ടോ. ഓക്കെ. താമരപ്പൂങ്കാവനത്തിലെ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിലെ പങ്കിറങ്കുള്ളോളെ പങ്കിറങ്കുള്ളോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ പാട്ടൊക്കെ ഒന്ന് ഗ്രൂപ്പായിട്ട് ഒറ്റയ്ക്കും ഒക്കെ പാടി നോക്കണം കേട്ടോ. നമുക്കിതിലെ നോട്ട്സുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.